മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നത് പിശാചിൻ്റെ ഏറ്റവും വലിയ ഒരു കെണിയാണ്. എപ്പോഴും ഓർക്കുക, ദൈവം നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അതുമാത്രമായിരിക്കണം നിന്റെ ലക്ഷ്യവും നിന്റെ ആലോചനയും. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, "Evil draws it power from what others think." മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന നമ്മുടെ നിരന്തര ചിന്തയിലൂടെയാണ് പിശാചിന് ശക്തി കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മേൽ അധികാരം കിട്ടുന്നത്. മനുഷ്യന്റെ അഭിപ്രായങ്ങൾ മാറി മറിയും. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഇന്ന് പറയുന്നതായിരിക്കില്ല നാളെ പറയുന്നത്. അതുകൊണ്ട് ദൈവം എന്തു പറയുന്നു എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യം വളരട്ടെ.